ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചനകൾ ഇന്ന് വൈകിട്ടറിയും. അതിനിടെ എക്സിറ്റ് പോൾ ഫലം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ച് കോൺഗ്രസിന്റെ നാടകീയ നീക്കം. എക്സിറ്റ് പോൾ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും ഭൂരിഭാഗം കൃത്യമായി തന്നെ വന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോൾ കൃത്യതയാകാറുണ്ട്. കോൺഗ്രസ് ബഹിഷ്കരിച്ചാൽ എക്സിറ്റ് പോൾ പുറത്തു വരുന്നത് തടയാനാകില്ല. എന്തായാലും എക്സിറ്റ് പോൾ പുറത്തു വരും, പിന്നാലെ നാലിന് ഫലം പുറത്തുവരും. എക്സിറ്റ് പോൾ ബി ജെ പിക്ക് അനുകൂലമെന്ന ധാരണയിലാണ് കോൺഗ്രസ് അത് ബഹിഷ്കരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലും കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കണ്ട എന്നാണ് തീരുമാനം. എക്സിറ്റ് പോൾ ചർച്ചകൾ ഒഴിവാക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം അവസാനഘട്ട പോളിംഗ് സമയത്ത് ബി ജെ പിക്ക് അടിക്കാൻ കിട്ടിയ വടിയായിരിക്കുന്നു. ഇക്കണക്കിന് കോൺഗ്രസ് ഇലക്ഷൻ ഫലവും ബഹിഷ്കരിക്കുമോ എന്നാണ് ബി ജെ പി പരിഹസിക്കുന്നത്. പോളിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിജയം കണ്ടാണ് കോൺഗ്രസ് ബഹിഷ്കരണം എന്ന് അമിത്ഷാ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രപരമായ മൂന്നാം തവണയും പാർട്ടി പ്രതീക്ഷിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻ ഖേരയുടെ പ്രഖ്യാപനത്തിന് ശേഷം ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയും പാർട്ടിയുടെ മുഖ്യ തന്ത്രജ്ഞനും കേന്ദ്രമന്ത്രിയുമായ അമിത്ഷായും പറഞ്ഞു, പ്രതിപക്ഷം പരാജയം സമ്മതിച്ചുവെന്നത് വ്യക്തമാണ്. കോൺഗ്രസ് തങ്ങളുടെ വമ്പൻ പരാജയത്തെക്കുറിച്ച് അറിഞ്ഞുകഴിഞ്ഞു. ഇനി ഏത് മുഖത്തോടെയാണ് മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അഭിമുഖീകരിക്കുക? അതിനാൽ എക്സിറ്റ് പോളിൽ നിന്ന് കോൺഗ്രസ് ഒളിച്ചോടുകയാണെന്നാണ് എക്സിലെ അമിത്ഷാ പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയോട് ഒളിച്ചോടരുതെന്നും പരാജയത്തെ അഭിമുഖീകരിക്കണമെന്നും ആത്മപരിശോധന നടത്തണമെന്നും എനിക്ക് പറയാനുണ്ട്. കോൺഗ്രസിന്റെ തീരുമാനത്തെ എതിർത്ത് നദ്ദ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: കളിപ്പാട്ടം എടുത്തു കളഞ്ഞ കുട്ടിയെപ്പോലെ പെരുമാറുന്നത് ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിക്ക് അർഹമല്ല. ഏറ്റവും വലിയ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു നിശ്ചിത തലത്തിലുള്ള പക്വത ഒരാൾ പ്രതീക്ഷിക്കുന്നു. പ്രതിപക്ഷ പാർട്ടി ഫലം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാത്തപ്പോൾ കോൺഗ്രസ് ഒഴിഞ്ഞുമാറുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ പാർട്ടിക്ക് പുറത്തു നിന്നുള്ള അവസരമെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് കാണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സിറ്റ് പോളുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് കണക്കുകൾ സമാഹരിക്കാൻ രാവും പകലും അധ്വാനിക്കുന്ന നിരവധി പ്രൊഫഷണൽ ഏജൻസികൾ നടത്തുന്ന കഠിനമായ അഭ്യാസത്തെയാണ് കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഊഹാപോഹങ്ങളിലൂടെ ഒന്നും നേടാനാകില്ലെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറയുകയാണ്. ജൂൺ നാലിന് ഫലം പുറത്തുവരും. അതിനു മുമ്പ് ടി ആർ പിക്കായി ഊഹാപോഹങ്ങളിലും സ്ലഗ് ഫെസ്റ്റുകളിലും ഏർപ്പെടാനുള്ള ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല എന്നാണ് അദ്ദേഹം എക്സിൽ പങ്കിട്ട പ്രസ്താവനയിൽ പറയുന്നത്. നിങ്ങളുടെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് B J P I T cell വക്താവ് അമിത് മാളവിയ പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലിന് പുറത്തുവരാനിരിക്കെ ടി വി ചാനലുകൾ ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ പുറത്തുവിടുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വാസമില്ലെന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേര എക്സിൽ കുറിച്ചത്. ഏഴാം ഘട്ട പോളിംഗ് ദിവസം തന്നെ കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ജൂൺ നാലാം തീയതിയും സ്വന്തം രഹസ്യ സങ്കേതങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് തന്നെയാണ് കോൺഗ്രസിന് നല്ലത്. ബി ജെ പിയുടെ അമിത് മാളവിയ പരിഹസിക്കുകയാണ് ചെയ്തത്. ഇതുവരെ പുറത്തുവന്ന സർവേകളിൽ എൻ ഡി എയുടെ വിജയമാണ് പ്രവചിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വോട്ടെടുപ്പിൽ ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങൾ വിധിയെഴുത്ത് ആരംഭിച്ചു. ഒഡീഷ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. മാരത്തൺ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്നതോടെ ശനിയാഴ്ച വൈകിട്ട് പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്കാണ് രാജ്യത്തിന്റെ ശ്രദ്ധ. വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ശേഷമാണ് പുറത്തുവരുന്നത്. ചൊവ്വാഴ്ചയാണ് വോട്ടെണ്ണലും. News desk Karma News.